അച്ഛന്മാരെപ്പോഴും വരാറുള്ളതുകൊണ്ട് ഞാൻ തന്നെ അത് ഓർക്കുന്നത് ശരിയല്ല. ഏതായാലും നിങ്ങൾ ഇപ്രകാരം ഡയറക്ടറി ചെയ്തു എന്ന് പറയുന്നത് വളരെ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് എന്നെനിക്കറിയാം. കാരണം ഇത്രയും വീട്ടുകാരെ കൃത്യതയോടെ ഓർത്തിരിക്കുക, അവരുടെ കാര്യങ്ങളെല്ലാം ക്രമമായി ഇതിൽ ബിൽഡ് ചെയ്ത് വരിക. ഒരു വീട്ടിൽ വേറൊരാളുടെ പേരപ്പുറത്തേക്ക് മാറിപ്പോയാൽ അവരോട് പ്രശ്നം ഉണ്ടാകാറുള്ളൂ. പക്ഷേ അതൊരു വളരെ ശ്രമകരമായൊരു ദൗത്യമാണ് ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് തീർച്ചയായും നിങ്ങൾ വലിയ അഭിനന്ദനം അർഹിക്കുന്നു. ഈ ഡയറക്ടറികൾക്ക് വലിയൊരു പ്രസക്തിയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ പണ്ടത്തെ പോലെ ഓർമ്മശക്തി ഇന്ന് മനുഷ്യർക്കില്ല എന്നുള്ളതാണ് സത്യം. കാരണം എല്ലാം നമ്മൾ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഒന്നും ആരും ഓർത്തിരിക്കില്ല. പണ്ടാണെങ്കിൽ നമ്മളൊരു 10-50 ഫോൺ നമ്പറെങ്കിലും ഓർത്തിരിക്കുമായിരുന്നു. ഇന്ന് ആരും ഒന്നും ഓർത്തിരിക്കുന്നില്ല. കാരണം എന്താണ്? എല്ലാം നമ്മുടെ മൊബൈലിലുണ്ട്. അപ്പം മനുഷ്യൻ്റെ ഓർമ്മശക്തി വളരെ കുറഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുക. അതുകൊണ്ട് വളരെ പേരുകളൊക്കെ ഓർത്തിരിക്കുക വളരെ വളരെ ശ്രമകരമായ കാര്യമാണ്. തലശ്ശേരി രൂപതയിലെ എല്ലാ അച്ഛന്മാരുടെയും പേരെനിക്ക് വളരെ കൃത്യമായിട്ട് അറിയുകയും വ്യക്തിപരമായി പരിചയമുണ്ട്. ഞാൻ എറണാകുളത്തെ അച്ഛന്മാരുടെ പേര് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അതെന്നെ കൊണ്ട് പറ്റിയില്ല. ഒരു 100-200 അച്ഛന്മാരുടെ പേര് പഠിക്കും, ചില സമയമെടുത്താൽ പഠിക്കാമായിരിക്കും. പക്ഷേ പഴയ ഓർമ്മശക്തി നമുക്കില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നൊരു യാഥാർത്ഥ്യം. വായിച്ചു അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് അടക്കം അവരുടെ ഫോൺ നമ്പറുകളടക്കം ഇവിടെ കൊടുത്തിരിക്കുന്നു, അവരുടെ ഫോട്ടോകളും കൊടുത്തിരിക്കുന്നു. അപ്പോൾ അതിലൂടെ നമുക്കെല്ലാവരെയും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പഠിക്കാൻ സാധിക്കുന്നു. അത് നമ്മുടെ ഇടവകയുടെ കൂട്ടായ്മ വളർത്തും എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. തോമാപുരം ഒരു വലിയ കുതിപ്പിന് ഒരുങ്ങുകയാണ്. അതിനുള്ള ഒരുക്കമായിരുന്നു നമ്മുടെ ദിവ്യകാരുണ്യ കോൺഗ്രസ്. ലോകം മുഴുവനും അതിൻ്റെ അലയൊലികളെത്തി എന്നുള്ളത് നമുക്കറിവുള്ള കാര്യമാണ്. അത് നമ്മുടെ വികാരിച്ചൻ്റെ കുറ്റമറ്റ സംഘാടക വൈഭവത്തിൻ്റെ ഒരു നല്ല സാക്ഷ്യമായിരുന്നു. അതിനുശേഷം ഞാൻ ഇടവകയിൽ വന്നില്ലാത്തതുകൊണ്ട് അതിൻ്റെ പേരിൽ ഞാൻ അച്ഛനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ലൊരു കയ്യടി ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ കൊടുക്കാം. തുടർന്ന് നമ്മളിവിടെ ഇടവകയുടെ പല നവീകരണ സംരംഭങ്ങളും ആരംഭിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പാരീഷ് ഹാള്, ദേവാലയ നിർമ്മാണം, ഇതൊക്കെയും സമയബന്ധിതമായി ദൈവകൃപയിൽ പൂർത്തിയാകട്ടെ. അതിന് വേണ്ടത് നമ്മൾ തമ്മിലുള്ള ഹൃദയ ഐക്യമാണ്. ആ ഹൃദയങ്ങൾ തമ്മിലുള്ളൊരു പാലമായി ഈ ഡയറക്ടറി മാറട്ടെ എന്ന ആശംസയോടെ ഈ ഡയറക്ടറി നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. Thank you.